നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള നടിയാണ് bhavana. നിരവധി സിനിമകളിൽ കേന്ദ്ര കഥാപാത്രമായി bhavana എത്തിയിരുന്നു. ഒരു പതിറ്റാണ്ടിലേറെയായി അഭിനയ രംഗത്തുള്ള താരം ഇപ്പോൾ തെന്നിന്ത്യയിലെ മുൻനിര നായികമാരിൽ ഒരാളാണ്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങി തെന്നിന്ത്യൻ ഭാഷകളിലെല്ലാം bhavana മികച്ച പ്രകടനം കാഴ്ചവെച്ചു. കന്നഡ സിനിമാ നിർമ്മാതാവ് നവീനുമായുള്ള വിവാഹശേഷം bhavana കന്നഡ സിനിമ ലോകത്ത് സജീവമാണ്. അതിനുശേഷം മലയാളത്തിൽ സിനിമകളൊന്നും ചെയ്തിട്ടുമില്ല. സിനിമയിൽ പ്രത്യേകിച്ച് നായികമാർ തമ്മിൽ സ്ഥിരമായ സൗഹൃദങ്ങൾ ഉണ്ടാവാറില്ലെന്നാണ് വിശ്വാസം. എന്നാൽ അതിൽ നിന്നും തീർത്തും വ്യത്യാസമാണ് മലയാള സിനിമയിലെ സൗഹൃദങ്ങൾ. ഇൻഡസ്ട്രിയിലെ ഏറ്റവും പോപ്പുലറായ സുഹൃത്ത് വലയങ്ങളിൽ പ്രധാനമാണ് ഭാവനയും manju വാര്യരും samyukthavarmaയും geethumohandasും ഒക്കെ ഉൾപ്പെടുന്ന ഗ്യാങ്. മുൻപ് പല അഭിമുഖങ്ങളിൽ ജീവിതത്തിലെ ഏറ്റവും മോശമായ അവസ്ഥയിൽ നിന്നപ്പോൾ തുണ തുണയായി നിന്ന സുഹൃത്തുക്കളെക്കുറിച്ച് bhavana തുറന്നു പറഞ്ഞിരുന്നു. മലയാളികൾക്ക് പ്രിയങ്കരിയാണ് നടി bhavana. വർഷങ്ങളായി അഭിനയ രംഗത്ത് തുടരുന്ന bhavana ഇടയ്ക്കൊരു ഇടവേള മലയാളത്തിൽ നിന്നും എടുത്തിരുന്നു. ഇന്ന് വീണ്ടും നടി സജീവമാണ്. സിനിമാ ലോകത്ത് ഒരുപാട് സൗഹൃദങ്ങൾ ഭാവനയ്ക്കുണ്ട്. manju വാര്യർ, രമ്യ നമ്പീശൻ തുടങ്ങിയവരെല്ലാം ഭാവനയുടെ അടുത്ത സുഹൃത്തുക്കൾ തന്നെയാണ്. തന്റെ സൗഹൃദങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ bhavana. ഗൾഫ് ട്രീറ്റിൽ നൽകിയ അഭിമുഖത്തിലാണ് നടി മനസ്സ് തുറന്നത്. സൗഹൃദത്തിൽ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടയാളാണ്. കുറച്ച് നല്ല ഫ്രണ്ട്സ് ഉണ്ട്. ഷനീം, ശില്പ, സയനോര, രമ്യ, manju ചേച്ചി, സംയുക്ത ചേച്ചി, മൃദുല, ഗീതു ചേച്ചി എന്നിവരെല്ലാം നല്ല ഫ്രണ്ട്സാണ്. ഒരു മാസം സംസാരിച്ചില്ലെങ്കിൽ എനിക്ക് വേണ്ടി അവരുണ്ടാവുമെന്ന് എനിക്കറിയാം, അവർക്കും അറിയാം. പക്ഷേ എന്തെങ്കിലും വിഷമം വന്നാൽ ഞാൻ ആരെയും വിളിക്കില്ല. പ്രശ്നം വന്നാൽ ഞാൻ അങ്ങനെ ഒരു ഷെല്ലിനകത്തേക്ക് പോകും. എന്തെങ്കിലും കുഴപ്പമുണ്ടോ, are you okay എന്ന് ഫ്രണ്ട്സ് ചോദിക്കും. ഞാൻ അങ്ങനെയാണെന്ന് ഇപ്പോൾ അവർക്കറിയാം. ഇപ്പോൾ ഞാൻ ഇങ്ങനെ ആയതാണോ, മുമ്പും ഇങ്ങനെ ആയിരുന്നോ എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. ചിലപ്പോൾ വാട്സപ്പ് ഉണ്ടാകില്ല, റീച്ചബിൾ ആയിരിക്കില്ല. പ്രശ്നത്തിൽ നിന്ന് പുറത്തു വന്ന് ചിലപ്പോൾ പറയും. സോഷ്യൽ മീഡിയയിൽ ആദ്യം എനിക്കൊരു പ്രൈവറ്റ് അക്കൗണ്ട് ആയിരുന്നു ഉള്ളത്. കുറെ ഫേക്ക് ന്യൂസുകൾ വരും. ഡിവോഴ്സ് ആകാൻ പോവുകയാണ്, ഡിവോഴ്സ് ആയി എന്നെല്ലാം ഒരു ഒഫീഷ്യൽ അക്കൗണ്ട് വെക്കൂ, ആക്റ്റീവ് പോലും ആകേണ്ട, വ്യാജ വാർത്തയിൽ വ്യക്തത വരുത്താം എന്ന് എന്നോട് ഒരുപാട് പേർ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇൻസ്റ്റയിൽ ജോയിൻ ചെയ്തത്. ചില സമയത്ത് ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും, ചിലപ്പോൾ ഒന്നും ഉണ്ടാകില്ല. കമന്റ് ഇടയ്ക്ക് നോക്കാറുണ്ടെന്നും bhavana പറയുന്നു. ഭാവനയെക്കുറിച്ച് നേരത്തെ manju വാര്യർ പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. കരുത്തിന്റെ പ്രതീകമാണ് bhavana. അതിജീവനം എന്ന വാക്കിന്റെ ഉത്തമ ഉദാഹരണം. തന്റെ ജീവിതത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന സൗഹൃദമാണ് ഭാവനയെന്നും manju വാര്യർ അന്ന് പറഞ്ഞു. നമ്മൾ എന്ന സിനിമയിലൂടെയാണ് bhavana അഭിനയ രംഗത്തേക്ക് വരുന്നത്. കരിയറിൽ വളരെ പെട്ടെന്ന് bhavana ശ്രദ്ധിക്കപ്പെട്ടു. മലയാളത്തിന് പുറമെ തെലുങ്ക്, തമിഴ്, കന്നഡ ഭാഷകളിലും bhavana തന്റെ സാന്നിധ്യം അറിയിച്ചു. മലയാളത്തിന് ശേഷം കന്നഡ സിനിമയിലാണ് നടി കൂടുതൽ സജീവമായത്. നടിക്ക് മലയാളത്തിലേതുപോലെ തന്നെ ആരാധകരുള്ളത് കന്നഡ സിനിമാ മേഖലയിലാണ്. മലയാളത്തിൽ നിന്ന് ഇടവേള എടുത്ത സമയത്തും കന്നഡ സിനിമകളിൽ bhavana സജീവമായിരുന്നു. അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇൻഡിക്കാക്കൊരു പ്രേമുണ്ടായിരുന്നു എന്ന സിനിമയിലൂടെയാണ് നടി മലയാളത്തിലേക്ക് തിരിച്ചു വന്നത്. രണ്ടായിരത്തി പതിനേഴിൽ പൃഥ്വിരാജ് ചിത്രം ആദം ജോഡിൽ അഭിനയിച്ച ശേഷം മലയാള സിനിമാ രംഗത്ത് നിന്നും മാറി നിൽക്കുകയായിരുന്നു bhavana. നടിയുടെ പുതിയ സിനിമയ്ക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. ഇൻഡസ്ട്രിയിൽ ഒരുപാട് നല്ല സുഹൃത്തുക്കളുള്ള ആളാണ് ഞാൻ. അക്കാര്യത്തിൽ അനുഗ്രഹീതയാണ്. രമ്യ, ശില്പ, ഷഫ്ന, മൃദുല, സയനോര, manju ചേച്ചി, ഗീതു ചേച്ചി, സംയുക്ത ചേച്ചി, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ഒരു പ്രശ്നം വന്നാൽ ഇവരാരെയും ഞാൻ വിളിക്കാറില്ല. സ്വയം എന്നിലേക്ക് ഒതുങ്ങും. നീ ഓക്കെ ആണോ എന്ന് ചോദിച്ച് എല്ലാവരും മെസ്സേജൊക്കെ അയക്കാറുണ്ട്. പക്ഷെ ഇപ്പോൾ അവർക്കറിയാം എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഞാൻ എന്നിലേക്ക് തന്നെ ഒരു ഷെല്ലിലേക്ക് ഒതുങ്ങുകയാണ് ചെയ്യുന്നതെന്ന്. പിന്നാലെ ഞാൻ വാട്സപ്പിൽ നിന്നെല്ലാം ബ്രേക്ക് എടുത്തു. എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പുറത്തു വന്ന് അവരോട് പറയുന്നത്. എന്റെ വിഷമങ്ങൾ ഭർത്താവ് നവീനോടും അമ്മയോടും പോലും പറയാറില്ല. എന്തിനാണത് പറഞ്ഞ് അവരെ കൂടെ വിഷമിപ്പിക്കുന്നതെന്നാണ് അപ്പോൾ ചിന്തിക്കുന്നത്. എന്തിനും ഞങ്ങൾ കൂടെയുണ്ടോ എന്നൊക്കെ അവർ പറയും. പക്ഷെ ഞാൻ പറയാറില്ല. ഒരു റൂമിൽ അടച്ചിരിക്കും. ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് ഓക്കെ ആകും, രണ്ടോ മൂന്നോ ദിവസം എടുക്കും. പക്ഷേ സ്വയം ഓക്കെയായി ഞാൻ തിരിച്ചെത്തുകയും ചെയ്യും. ഇങ്ങനെ പ്രശ്നം വരുമ്പോൾ ഉൾവലിയുന്ന സ്വഭാവം എനിക്കിപ്പോൾ വന്നതാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. മുന്നേ എങ്ങനെയായിരുന്നു ഞാൻ എന്നെനിക്കിപ്പോൾ ഓർമ്മയില്ല. എന്തൊക്കെ സംഭവിച്ചാലും സ്വയം മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് വരും എന്നത് ഇപ്പോൾ എൻ്റെ പ്രതീക്ഷയാണ്. സോഷ്യൽ മീഡിയ കമന്റുകൾ വേദനിപ്പിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായ ഒരാളല്ല ഞാൻ. പക്ഷേ ചില കമന്റുകൾ കാണുമ്പോൾ ഇതെന്താ ഇങ്ങനെ എന്ന് തോന്നും. പിന്നെ ഞാൻ റിയലൈസ് ചെയ്യും, ആരുടെയോ ഫ്രസ്ട്രേഷന് ഞാൻ എന്തിനാണ് എൻ്റെ സമയവും മൂഡും കളയുന്നത്? അവർക്ക് എന്നെക്കുറിച്ച് ഒന്നും അറിയില്ല, പറയുന്നവർ പറഞ്ഞോട്ടെ എന്ന്. ഞാനൊരു സോഷ്യൽ മീഡിയ പേഴ്സൺ അല്ല. ആകപ്പാടെ ഒരു പേഴ്സണൽ ഇൻസ്റ്റാഗ്രാം പേജായിരുന്നു എന്ന് ആദ്യം ഉണ്ടായിരുന്നത്. പിന്നീട് എന്നെ സംബന്ധിച്ച് പല വാർത്തകളും വന്നപ്പോൾ ഡിവോഴ്സായി എന്നൊക്കെ പ്രചരിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു ഒരു ഒഫീഷ്യൽ പേജ് വേണം, ഇങ്ങനെയല്ല എന്ന് പറയാനെങ്കിലും നല്ലതാണെന്ന്. അതിനുശേഷമാണ് ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജിൽ ജോയിൻ ചെയ്തത്. അതേസമയം അഭിനയ രംഗത്ത് വീണ്ടും സജീവ സാന്നിധ്യമാവുകയാണ് bhavana. ഒരു കാലത്ത് മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള നായിക നടിമാരിൽ ഒരാളായിരുന്നു bhavana. അതുപോലെ തുടരെ സിനിമകൾ ഇപ്പോൾ ചെയ്യുന്നില്ലെങ്കിലും ഇടയ്ക്കിടെ നടി പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നുണ്ട്. എപ്പോഴും സന്തോഷത്തോടെയാണ് ഭാവനയെ പ്രേക്ഷകർ അഭിമുഖങ്ങളിലും മറ്റും കണ്ടിട്ടുള്ളത്. എന്നാൽ തന്റേതായ വിഷമങ്ങൾ ഭാവനയ്ക്കുണ്ട്. ഇത് മറ്റാരെയും അറിയിക്കാൻ bhavana താല്പര്യപ്പെടുന്നില്ല. പുതിയ അഭിമുഖത്തിൽ ഇതേക്കുറിച്ച് നടി സംസാരിക്കുന്നുണ്ട്. എന്തെങ്കിലും വിഷമം വരുമ്പോൾ ഞാൻ എല്ലാവരിൽ നിന്നും കട്ട് ഓഫ് ചെയ്യും. അത് നല്ലൊരു സ്വഭാവമല്ല. എന്തുകൊണ്ടോ ഞാൻ വിഷമിക്കുന്നത് മറ്റൊരാൾ അറിയേണ്ട എന്ന ചിന്ത എന്നിലുണ്ട്. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് ബ്രേക്ക് ചെയ്യാൻ എനിക്കിതുവരെ പറ്റിയിട്ടില്ല. അമ്മയോ നവീനോ ചേട്ടനോ പോലും ഞാൻ വിഷമിക്കുന്നത് അറിയേണ്ട, ഞാൻ വിഷമിക്കുന്നത് കണ്ട് ഇവർക്ക് വിഷമമാകരുതെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. നീ എന്തുണ്ടെങ്കിലും പറയണമെന്ന് പറയുന്ന ആൾക്കാരാണെങ്കിൽ പോലും എന്തോ അങ്ങനെയാണ്. ഞാൻ എല്ലാ കമ്മ്യൂണിക്കേഷനും കട്ട് ചെയ്യും, വാട്സപ്പ് പോകും. എൻ്റെ റൂമിൽ ഞാൻ ഒറ്റയ്ക്കിരിക്കും. എന്നിട്ട് ഞാൻ തന്നെ റിക്കവർ ആകും. ചിലപ്പോൾ സമയമെടുക്കുമായിരിക്കും, അല്ലെങ്കിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ആയിരിക്കും. കുറെ കഴിഞ്ഞ് ഞാനിങ്ങനെ ആലോചിച്ച് കരഞ്ഞുകൊണ്ട് എന്താണ് മാറാൻ പോകുന്നതെന്ന് ഞാൻ ചിന്തിക്കും. പക്ഷെ കുറെ കരയുമ്പോൾ ഒരു ആശ്വാസമാണ്. ചിലർ ഡ്രൈവിന് പോവുകയോ ട്രിപ്പ് പോവുകയോ ചെയ്യും. അത് ഞാനും ചെയ്യാറുണ്ട്. അതിൽ ഫോക്കസ് ചെയ്ത് ഹുക്ഡാകും. ഭയങ്കര തിരക്കിലായിരിക്കുമ്പോൾ വീട്ടിൽ പോയി കുറച്ചു നേരം ഇരിക്കണമെന്ന് തോന്നും. വീട്ടിൽ പോയിരുന്നാൽ പത്ത് ദിവസം കഴിഞ്ഞ് ഞാൻ എന്താണ് ജീവിതത്തിൽ ചെയ്യുന്നത്, വെറുതെ വീട്ടിലിരിക്കുന്നു, ഇതാണോ ഇനി എൻ്റെ ലൈഫ് എന്നൊക്കെ തോന്നും. പത്ത് പതിനഞ്ച് ദിവസം ഉറക്കമില്ലാതെ ജോലി ചെയ്താൽ എന്താണിത്, ഉറക്കം പോലും ഇല്ലാതെ ജീവിക്കുന്നോ എന്ന് ചിന്തിക്കുമെന്നും bhavana പറയുന്നു. ഭയങ്കര വിശ്വാസിയല്ലെങ്കിലും കുറച്ചൊക്കെ വിശ്വാസമുണ്ട്. കർമ്മയിൽ വിശ്വാസമുണ്ട്. എനിക്കുള്ളതേ വരും, നല്ലതാണെങ്കിൽ മോശമാണെങ്കിലും അത് നേരിടാനുള്ള ശക്തി തരിക എന്ന രീതിയിൽ പ്രാർത്ഥനയുണ്ടെന്നും bhavana പറയുന്നുണ്ട്. അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നിന്റെ കാക്കയ്ക്കൊരു പ്രേമുണ്ടായിരുന്നെന്ന സിനിമയിലൂടെയാണ് bhavana മലയാളത്തിലേക്ക് തിരിച്ചെത്തിയത്. പിന്നീട് തുടരെ മലയാള സിനിമകൾ ചെയ്തു. പ്രിയനടി കരിയറിൽ വീണ്ടും സജീവമാകുന്നതിന്റെ സന്തോഷത്തിലാണ് ആരാധകരും. എന്തായാലും തിരിച്ചുവരവിൽ വലിയ ഹിറ്റ് ഭാവനയ്ക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. നടിയുടെ ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുമുണ്ട്.
അതേസമയം തന്നെ തനിക്ക് samyukthavarmaയോടും manju വാര്യരോടുമുള്ള അടുത്ത ബന്ധത്തെക്കുറിച്ച് മനസ്സ് തുറന്നിരുന്നു bhavana. അപ്പോഴാണ് സംയുക്തയെ വളരെ ചെറുപ്പം മുതൽക്ക് തന്നെ അറിയാമെന്നും manjuവിനെ പരിചയപ്പെട്ടത് പിന്നീടാണെന്നും bhavana വെളിപ്പെടുത്തിയത്. സുഹൃത്തുക്കൾ എന്നതിലുപരി രണ്ടുപേരും തനിക്ക് സ്വന്തം ചേച്ചിമാരാണെന്നും നടി പറഞ്ഞു. സംയുക്ത ചേച്ചിയുമായിട്ടാണ് എനിക്ക് ആദ്യം കണക്ഷൻ ഉണ്ടായത്. കാരണം സംയുക്ത ചേച്ചിയുടെ അനിയത്തിയും ഞാനും ഒരേ ട്യൂഷൻ ക്ലാസ്സിലായിരുന്നു. പക്ഷെ ആ സമയത്ത് ഇത്രയും കൂട്ടല്ല. അപ്പോൾ ഞാൻ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് പരിചയമുണ്ട്. പക്ഷെ കാണുമ്പോൾ ആ ഹലോ എന്ന് പറയുന്ന പരിചയം മാത്രം. അങ്ങനെ ഭയങ്കര കൂട്ടൊന്നുമായിരുന്നില്ല. പക്ഷെ പിന്നെ പിന്നെ അത് എപ്പോഴൊക്കെയോ ഒരു ചേച്ചിയുടെ പോലത്തെ ഒരു ഇഷ്ടത്തിലേക്ക് പോയി. ഇപ്പോൾ സംയുക്ത ചേച്ചിക്ക് ഞാൻ അങ്ങനെയാണ്. എനിക്ക് നീയും മാളുവും, അതായത് സംയുക്തയുടെ അനിയത്തി സംഘമിത്ര ഒരു ഒരുപോലെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും എന്നാണ് bhavana വെളിപ്പെടുത്തിയത്. ഇപ്പോൾ അവിടെ വീട്ടിൽ സംയുക്ത ചേച്ചിയുടെ അമ്മ ആന്റിയായിട്ടും ബിജുവേട്ടനുമായിട്ടും ഒക്കെ അങ്ങനത്തെ ഒരു ഫീലുണ്ട്. പിന്നീട് ഗീത ചേച്ചിയുടെ കൂടെ ഞാൻ സിബി മലയിൽ സാറിന്റെ ഒരു പടം ചെയ്തു, ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ. അങ്ങനെ ഗീത ചേച്ചിയുമായി പരിചയമായി. പിന്നെ പരിപാടികൾക്കൊക്കെ കണ്ടു കണ്ട് അങ്ങനെ സൗഹൃദമായി. manju ചേച്ചിയും അങ്ങനെ തന്നെ ഒരുപാട് പരിപാടികളിലൊക്കെ വെച്ച് കണ്ടു. അങ്ങനെ അങ്ങനെ വന്ന ബന്ധമാണ്. പിന്നെ അത് ഒരു സഹോദരിമാർ തമ്മിലുള്ള ബന്ധം പോലെയായെന്നാണ് bhavana വെളിപ്പെടുത്തിയത്.